പോലെ വായോ. ദാണ്ട് ഇത് കണ്ടായിരുന്നു. ഇതൊരു വലിയൊരു അത്ഭുതമാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഭൂമിയുടെ അടിയിൽ നിന്നും നാച്ചുറലായിട്ട് വരുന്ന ഉറവയാണ് കേട്ടോ. ആരും ഒന്നും ചെയ്തിട്ടല്ല. പത്ത് നൂറ്റമ്പത് വർഷങ്ങളായിട്ട് ഇവിടെ ഇങ്ങനെയാണ് കേട്ടോ. ഇന്ന് വരെ ഈ ഉറവ വറ്റിയിട്ടില്ല. എത്ര വലിയ വേനലായാലും എത്ര വലിയ ചൂടായാലും ഈ ഉറവ ഇവിടെ വറ്റി ആരും കണ്ടിട്ടില്ല കേട്ടോ. അതുപോലെ ഇതിൻ്റെ തെളിച്ചം കണ്ട് എന്തുമാത്രം ശുദ്ധമായിട്ടുള്ള വെള്ളമാണെന്നോ ഇത്. അതുപോലെ മണ്ണും മണലും ഒക്കെ ആയിട്ടാണ് കേട്ടോ കുമ്മള കുമ്മള പോലെ വരുന്നത്. ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ നാട്ടുകാർ പറഞ്ഞായിരുന്നു ഇറങ്ങരുതേ, താന്നു പോകാൻ സാധ്യതയുണ്ടെന്ന്. അതുകൊണ്ട് ഞങ്ങളൊരു കമ്പെടുത്ത് ഇങ്ങനെ കുത്തി നോക്കുന്നതാണ് കേട്ടോ. അങ്ങനെ വലിയ താഴ്ചയൊന്നുമില്ല. അതുപോയിട്ട് ഇതിനെപ്പറ്റി പല കഥകളും പറയുന്നുണ്ട് കേട്ടോ. ഈ കുഴിയിലൊരു ആന താന്നിട്ടുണ്ടെന്ന്, അത് പിന്നെ കടലിലാണ് പൊങ്ങിയതെന്നും ഇത് കടലൂറ്റാണെന്നൊക്കെ. ഇത് എത്രത്തോളം സത്യമാണെന്ന് നമുക്കറിയില്ല കേട്ടോ. എന്തായാലും കാണാൻ പൊളിയാണ് കേട്ടോ. നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളം. അതുപോലെ ഒരിക്കലും പറ്റാത്തത് കൊണ്ടായിരിക്കും നമ്മുടെ കേരള വാട്ടർ അതോറിറ്റിയുടെ ഒരു വലിയൊരു ബിൽഡിംഗ് ഉണ്ട് കേട്ടോ ഇവിടെ. എന്താണ് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജലം അവിടെ പോയി ഫിൽട്ടർ ചെയ്ത് പല നാട്ടിലോട്ടും ഈ പൈപ്പ് വഴി പോകുന്നുണ്ട് കേട്ടോ. അതുപോലെ പല നാട്ടുകാരുടെയും ഒരു കുടിവെള്ള ആശ്രയമാണിത്. ഈ തെങ്ങുണ്ടല്ലോ, തെങ്ങിൻ്റെ ഇവിടെയാണ് നമ്മുടെ ഈ ഉറവയുള്ളത്. വെള്ളം ഇങ്ങനെ ഇതുവഴി കറങ്ങി ഇവിടെ വന്നിട്ട് ഇവിടുന്ന് ഫിൽട്ടർ ചെയ്താണ് കേട്ടോ പല നാട്ടിലോട്ടും പോകുന്നത്. അതുപോലെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ. നിങ്ങളെ നാട്ടിൽ ഇതുപോലെ എന്തെങ്കിലും ഉണ്ടെങ്കിലൊന്ന് പറയണേ.